തിരുവനന്തപുരത്തെ കാര്യവട്ടം ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ തിങ്ങി നിറഞ്ഞ ആയിരക്കണക്കിന് ആരാധകരെയും ടീം മാനേജ്മെന്റ് തന്നിലർപ്പിച്ച വലിയ വിശ്വാസത്തെയും പൂർണ്ണമായും നിരാശപ്പെടുത്തിക്കൊണ്ട് മലയാളി ക്രിക്കറ്റ് താരം സഞ്ജു സാംസൺ വീണ്ടും പരാജയപ്പെട്ടത് ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വരാനിരിക്കുന്ന I C C T twenty ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിലൊരു സ്ഥാനത്തിനായി സഞ്ജു പോരാടുന്നതിനിടയിലാണ് സ്വന്തം തട്ടകത്തിൽ ലഭിച്ച സുവർണാവസരം അദ്ദേഹം പാഴാക്കിയത്. ഇതോടെ ലോകകപ്പ് ടീമിൽ ഉൾപ്പെട്ടാൽ പോലും സഞ്ജുവിന് പ്ലേയിങ് ഇലവനിൽ സ്ഥാനം ലഭിക്കില്ലെന്നും പകരം വാട്ടർ ബോയുടെ റോൾ മാത്രമായിരിക്കും ലഭിക്കുകയുള്ളെന്നുമുള്ള കടുത്ത വിമർശനങ്ങളാണ് സോഷ്യൽ മീഡിയയിലും കായിക നിരീക്ഷകർക്കിടയിലും ഉയരുന്നത്. നിർണായകമായ അഞ്ചാം ടി ട്വന്റി മത്സരത്തിൽ ന്യൂസിലാൻഡിനെതിരെ ഓപ്പണറായി ഇറങ്ങിയ സഞ്ജുവിന് ആറ് പന്തിൽ ആറ് റൺസ് മാത്രമേ നേടാനായുള്ളൂ. ഒരു ബൗണ്ടറി നേടിയതൊഴിച്ചാൽ ആത്മവിശ്വാസമില്ലാത്ത ഒരു ബാറ്റിംഗ് പ്രകടനമാണ് താരം കാഴ്ചവെച്ചത്. പവർ പ്ലേ ഓവറുകളിൽ ടീമിന് മികച്ച തുടക്കം നൽകേണ്ട ഉത്തരവാദിത്തം നിറവേറ്റുന്നതിൽ പരാജയപ്പെട്ട സഞ്ജുവിനെ ലോക്കി ഫെർഗൂസണാണ് പവർ പ്ലേയിൽ തന്നെ മടക്കിയത്. യഥാർത്ഥത്തിൽ സഞ്ജു സാംസൺ പുറത്തായ രീതിയേക്കാൾ ഉപരിയായി ക്രീസിലെ അദ്ദേഹത്തിന്റെ സമീപനമാണ് ആരാധകരെ സ്തബ്ധരാക്കിയത്. ഇന്ത്യൻ ഇന്നിംഗ്സിലെ രണ്ടാമത്തെ ഓവർ എറിയാനെത്തിയ കൈൽ ജാമിസനെ നേരിടുമ്പോൾ തന്നെ സഞ്ജു സമ്മർദ്ദത്തിലായിരുന്നു. ആദ്യ പന്തിൽ റണ്ണെടുക്കാൻ സാധിക്കാതെ പോയ സഞ്ജു തൊട്ടടുത്ത പന്തിൽ ഭാഗ്യം കൊണ്ട് മാത്രമാണ് പുറത്താകാതെ രക്ഷപ്പെട്ടത്. ബാറ്റിൽ എഡ്ജ് ചെയ്ത് പന്ത് ഫസ്റ്റ് സ്ലിപ്പ് ഏരിയയിലൂടെ ബൗണ്ടറിയിലേക്ക് പോയപ്പോൾ അത് സഞ്ജുവിന് ലഭിച്ച ഒരു പുനർജന്മമായിരുന്നു. എന്നാൽ ലഭിച്ച ഈ ആയുസ് മുതലാക്കി വലിയൊരു ഇന്നിംഗ്സ് കെട്ടിപ്പടുക്കുന്നതിൽ സഞ്ജു പരാജയപ്പെട്ടു. മൂന്നാം ഓവറിൽ ലോക്കി ഫെർഗൂസന്റെ ഫുൾ ലെങ്ത് പന്തിൽ അനാവശ്യമായി ഒരു ലോഫ്റ്റഡ് ഡ്രൈവിന് ശ്രമിച്ച സഞ്ജു ഡീപ് ബാക്ക്വേർഡ് പോയിന്റിൽ ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. ഗ്രീൻഫീൽഡ് സ്റ്റേഡിയത്തിൽ പതിനായിരക്കണക്കിന് ആരാധകരെ നിശബ്ദരാക്കിയ ഒരു പുറത്താകലായിരുന്നു അത്. ഈ പരമ്പരയിലുടനീളം സഞ്ജുവിന്റെ പ്രകടനം പരിശോധിച്ചാൽ അതീവ ദയനീയമായ ഒരു ചിത്രം മാത്രമാണ് ലഭിക്കുന്നത്. അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ അദ്ദേഹത്തിനാകെ നേടാനായത് വെറും നാൽപ്പത്തിയാറ് റൺസ് മാത്രമാണ്. പത്ത് അറുപത് ഇരുപത്തിനാല് ആറ് എന്നിങ്ങനെയാണ് ഈ പരമ്പരയിലെ സഞ്ജുവിന്റെ സ്കോറുകൾ. ഈ മോശം പ്രകടനത്തിലൂടെ നാണക്കേടിന്റെ ഒരു പുതിയ റെക്കോർഡും സഞ്ജുവിന്റെ പേരിലായി. അഞ്ച് മത്സരങ്ങളുടെ ടി ട്വന്റി പരമ്പരയിൽ ഏറ്റവും കുറഞ്ഞ റൺസ് നേടുന്ന ഇന്ത്യൻ ഓപ്പണർ എന്ന റെക്കോർഡാണ് സഞ്ജു ഇപ്പോൾ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതിനു മുമ്പ് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ സഞ്ജു തന്നെ നേടിയ അൻപത്തിയൊന്ന് റൺസ് എന്ന റെക്കോർഡാണ് ഇതോടെ പഴങ്കഥയായത്. മറ്റ് യുവതാരങ്ങളായ യശസ്വി ജയ്സ്വാൾ, ശുഭ്മാൻ ഗിൽ, ഋതുരാജ് ഗെയ്ക്വാദ് എന്നിവർ തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങൾ സെഞ്ചുറികളും അർദ്ധ സെഞ്ചുറികളുമായി തിളങ്ങുമ്പോഴാണ് സഞ്ജു ഇത്തരം അനാവശ്യ റെക്കോർഡുകൾ പേറുന്നത് എന്നത് മലയാളി ആരാധകരെ പോലും നിരാശപ്പെടുത്തുന്നുണ്ട്. സഞ്ജു സാംസൺ എന്ന താരത്തിന് ഇന്ത്യൻ ടീം മാനേജ്മെന്റ് നൽകുന്ന അവസരങ്ങൾ അദ്ദേഹം കൃത്യമായി വിനിയോഗിക്കുന്നില്ല എന്ന ആക്ഷേപം കാലങ്ങളായി നിലനിൽക്കുന്നുണ്ട്. സ്ഥിരതയാർന്ന പ്രകടനം കാഴ്ചവെക്കുന്നതിൽ സഞ്ജു പരാജയപ്പെട്ടതിനാലാണ് അദ്ദേഹത്തിന് ടീമിൽ ഉറച്ചൊരു സ്ഥാനം ലഭിക്കാത്തത്. വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ എന്ന നിലയിൽ ഋഷഭ് പന്ത്, ധ്രുവ് ജുറേൽ, ഇഷാൻ കിഷൻ തുടങ്ങിയ പ്രതിഭകൾ മത്സരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരമൊരു മോശം ഫോം സഞ്ജുവിന്റെ രാജ്യാന്തര കരിയറിനെ തന്നെ ബാധിച്ചേക്കാം. ലോകകപ്പ് പോലൊരു വലിയ ടൂർണമെന്റിന് മുമ്പിലുള്ള അവസാന പരീക്ഷണശാലയായിരുന്നു ഈ പരമ്പര.
ഇവിടെ തകർപ്പൻ പ്രകടനം കാഴ്ചവെച്ച സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റുന്നതിനുള്ള സുവർണ അവസരമാണ് സഞ്ജു ഇപ്പോൾ നഷ്ടപ്പെടുത്തിയത്. I P എല്ലിലെ മികവ് ഇന്ത്യൻ ജേഴ്സിയിൽ ആവർത്തിക്കാൻ സഞ്ജുവിന് കഴിയാത്തത് എന്തുകൊണ്ടാണെന്ന് വലിയൊരു ചോദ്യചിഹ്നമായി തുടരുന്നു. സ്വന്തം നാട്ടിലെ സ്റ്റേഡിയത്തിൽ പോലുമുള്ള പിന്തുണ മുതലാക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ സഞ്ജുവിന്റെ ഭാവി ടീമിൽ ഇനി എത്രത്തോളം സുരക്ഷിതമാണെന്നത് കണ്ടറിയേണ്ടി വരും.